ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നിവിടെ ഒരു ഏട്ടക്കൂരി കൊണ്ടുള്ളൊരു കറി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു അര കിലോ കൂരി കഴുകി വൃത്തിയാക്കി എടുത്ത് വച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് ഒരു ചട്ടി ചൂടാക്കാൻ വയ്ക്കാം. ചട്ടി ചൂടാക്കാൻ വെച്ചു. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു പകുതി സവോള അരിഞ്ഞത്, ആദ്യമായിട്ട് പകുതി സവോള അരിഞ്ഞിട്ട് കൊടുക്കാം. പിന്നെ ഒരു അഞ്ച് ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കണം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അത് ചേർത്ത് കൊടുക്കാം. പിന്നെ കറിവേപ്പില, ഇത് ഒരു പച്ചമണം മാറുന്നവരേക്കും ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യമായിട്ട് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി ചേർത്തതിന് ശേഷം അത് നന്നായിട്ട് പച്ചമണം മാറുന്ന വരേക്കും ഒന്നും കൂടി ഇങ്ങനെ ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. മണം ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുതിർത്തി വെച്ചിരിക്കുന്ന, ഇങ്ങനെ ചൂടുവെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ് കുടംപുളി ഇട്ട് കൊടുക്കണം. അതിൽ വെള്ളം കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. തിളയ്ക്കണ വരേക്കും ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതൊന്ന് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മീനിൻ്റെ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി ഇതൊന്ന് ഒരു പത്ത് മിനിറ്റ് നേരത്തേക്ക് ഒന്ന് വേവാൻ വയ്ക്കാം. ഇതൊരു പത്ത് മിനിറ്റ് നേരത്തേക്ക് അടച്ച് വെച്ച് വയ്ക്കാം. നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലേക്ക് ഒരു ടീസ്പൂൺ. ഇപ്പോൾ അങ്ങനെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.